ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് കളക്ടറേറ്റിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അശാസ്ത്രീയവും അപ്രായോഗികവുമായ ലേണിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി പ്രതിഷേധ പരിപാടിയുമായി രംഗത്തെത്തിയത്. അനാവശ്യമായ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു.
ആളുകളുടെ പ്രശ്നങ്ങൾ നോക്കാണ് വേണ്ടത്. അവർക്ക് അതിനപ്പുറത്ത് കിടക്കാൻ കഴിയില്ല. ഏതായാലും അദ്ദേഹം താല്പര്യമുണ്ട്. ഈ രംഗത്തിന്റെ ഭാഗമായിട്ട് ഈ ആളുകളൊക്കെ പറയുന്നത്. ഏതായാലും ഈ മുപ്പത്തയ്യ ഈ സന്ദർഭവശാൽ ഇവിടെ വന്നു. ആ, ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞ മുന്നേ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ നല്ല ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ കടന്നു വരുന്നുണ്ട്. എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ ഏത് സഹായത്തിനും എന്ത് കാര്യത്തിനും ഈ ആഭ്യന്തര മന്ത്രി ആയിരുന്നപ്പോൾ റോഡുകൾ കോൺഗ്രസിന്റെ തുടങ്ങിയ.